ഹലോ, ഞങ്ങളൊരു പുതിയ പരീക്ഷണം നടത്താൻ പോവാം. എന്താണെന്നല്ലേ, കാണിച്ചു തരാം. എൻ്റെ കൂടെ ഇയ്യായുണ്ട്. ഇയ്യായ ഞാനും കൂടാണ് ഈ പരീക്ഷണം നടത്തുന്നത്. എങ്ങനെയാവുമെന്ന് നോക്കിയിട്ട് വരാം. ഈ പരീക്ഷണത്തിന് നമുക്കാകെ വേണ്ട സാധനം ഒരു വലിയ ഷീറ്റ് പേപ്പർ. അതിന് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യാ ചെയ്യണ്ടേ?
ചുരുട്ടും. ആദ്യം ഇങ്ങനെ ചുരുട്ടണം. ചുരുട്ടിയിട്ട് നൂവാക്കണം.
ഇനി നമുക്ക് വേണ്ടതാണ് സ്റ്റാപ്ലെയർ.
ചിലവരൊക്കെ സ്റ്റാപ്ലർ ഇല്ലാതാണ് ഇത് കത്തിക്കുന്നത്. നമ്മൾ പക്ഷേ സ്റ്റാപ്ലർ കത്തിച്ചാലേ ഇത് പൊങ്ങൂ. അല്ലാതെ
ഇനി ഇയായി ചെയ്യുന്നത് കണ്ടോണേ, ശ്രദ്ധിച്ച് കാണണം. വലിയൊരു പ്രോസസ്സായത്.
ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ എടുക്കണം.
നാല് സൈഡും അങ്ങനെ ആക്കണം. എന്നിട്ട് സ്റ്റാപ്ലെയർ ചെയ്യണം, എന്നാലേ ഇത് പൊങ്ങത്തുള്ളൂ. അപ്പം ഞാൻ സ്റ്റാപ്ലെയർ അടിച്ചിട്ട് കാണിക്കാം. അപ്പോൾ സ്റ്റാപ്ലെയർ നാല് സൈഡും അടിക്കുവാണേ. അത് തയ്യാർ നിൽക്കണം, അതുപോലെ വേണം നമ്മൾ സ്റ്റാപ്ലെയർ അടിക്കാൻ. ഇതാ ഇതുപോലെ ആക്കി വെക്കണം.
എന്നിട്ട് മുറ്റത്ത് കൊണ്ട് വെക്കണം രാത്രി.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ നാല് സൈഡും കത്തിക്കണം. അപ്പം ഞങ്ങളുടെ ഈ പരീക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.